ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z Mobile, Ambalam Road, Cherupuzha.
Okinawa Shorin Ryu Karate Do Bukenkan of ഇന്ത്യയുടെ കേരള ചീഫും 8th degree black belt ഉടമയുമായ കോശി തോമസ് സെബാസ്റ്റ്യന് ചെറുപുഴ ഷോറിൻ റിയു കരാട്ടെ ടെമ്പിളിന്റെ നേതൃത്വത്തിൽ കരാട്ടെയിൽ നീണ്ട 40 വർഷങ്ങൾ പൂർത്തീകരിച്ചതിനുള്ള അനുമോദന യോഗം സംഘടിപ്പിച്ചു. 6th degree black belt Renshi TJ. Mathew അധ്യക്ഷനായിരുന്ന യോഗത്തിൽ third degree black belt ഡെൻസായി ഡെഷോഷ് MT. സ്വാഗതം പറഞ്ഞു. ഡെൻസായി പ്രശാന്ത്, ഡെൻസായി സജി മാത്യു, പാരന്റ്സിന്റെ ഭാഗത്തു നിന്നും കെ.എം. ഷാക്കിർ എന്നിവർ അനുമോദനം അറിയിച്ചു. കുട്ടികളുടെ ഭാഗത്തു നിന്നും സാർവ്യ, അൻവ്യ എന്നിവർ ആശംസകളും ഡെൻസായി ഷെറിൻ നന്ദിയും പറഞ്ഞു. യോഗത്തിൽ ചീമേനി, അരവഞ്ചാൽ, പെരിങ്ങോം, ചെറുപുഴ, ഉളിക്കൽ, കർണാടക എന്നിങ്ങനെ വിവിധ കരാട്ടെ സെന്ററുകളുടെ നേതൃത്വത്തിൽ മൊമെന്റോ നൽകി ആദരിച്ചു. പാരന്റ്സും കരാട്ടെ ടെമ്പിൾ കേരളയുടെ ബ്ലാക്ക് ബെൽറ്റുകാരും മൊമെന്റോസ് നൽകി. ശേഷം കുട്ടികളുടെ പ്രദർശനവും ക്രിസ്മസ് ഫണ്ട് കൈമാറ്റവും നടന്നു.
ചോദിക്കാനാ പോയത്. അത്രത്തോളം ഞങ്ങളെ പരിപാലിക്കുന്ന, വഴക്കിലൂടെ ഞങ്ങളെ പരിപാലിക്കുന്ന ആളാണ് ഇവിടെ നിൽക്കുന്നത്. പുതിയ ചെയ്യുമ്പോൾ എല്ലാവരും നല്ല കത്തയാന്നല്ലേ ഞാൻ പറയാറ്, അല്ലേ? ഞാൻ 10 പ്രാവശ്യം ചെയ്താലും സെൻസി പറയും അതിലൂടെ തെറ്റുണ്ടെന്ന് പറയും. ആ ചൂണ്ടിക്കാണിക്കലാണ് ഈ സീനിയേഴ്സ് ഇത്ര നല്ല സീനിയേഴ്സായിട്ട് ഞങ്ങളെ ഇവിടെ നിലനിർത്തുന്നത്. അപ്പൊ എല്ലാ കാര്യത്തിലും നമ്മളുടെ മാതൃകയാണ് ക്യോഷി. എല്ലാ കാര്യത്തിലും, ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും നമ്മൾ മാതൃകയാക്കേണ്ട ഒരാളാണ് നമ്മുടെ മുമ്പിൽ തന്നെ. അവരെ തപ്പി നമ്മൾ വേറെ വലിയ വലിയ ആൾക്കാരെ, സിനിമാക്കാരെ ഒന്നും തപ്പി നമ്മൾ പോകണ്ട. നിങ്ങൾ മാതൃകയാക്കുന്ന ആൾക്കാർ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. അപ്പൊ അതുപോലെ സീനിയേഴ്സിന്റെ കാര്യം, ഇന്ത്യയിൽ ഇത്രയും ട്രെയിനിങ്ങുള്ള സീനിയേഴ്സ് വേറെ ഇല്ല കേട്ടോ. അതിനൊരു സംശയം നിങ്ങൾ വിചാരിക്കാൻ വേണ്ട. ആരെങ്കിലും ഇതിനകത്ത് കോട്ടിട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോട്ടിട്ട് റഫറിമാരായിട്ട് ഇതിനകത്ത് ഒരാൾ പോലും നിൽക്കുകയല്ല.
കാരണം കരാട്ടെ ആയോധന കലയുടെ പ്രാക്ടീസ് ചെയ്ത് 40 വർഷം തികയ്ക്കുക എന്ന് പറയുന്നത് എനിക്ക് മുന്നേ ഇവിടെ സംസാരിച്ചത്, ഓരോരുത്തരും സംസാരിച്ചതുപോലെ ചരിത്രമാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നത്, സാധാരണ രീതിയിലൊരു ബ്ലാക്ക് ബെൽറ്റ് അല്ലെങ്കിൽ സർക്കിൾ ഒക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർ സീനിയേഴ്സായിട്ട് മാറി നിൽക്കുകയും അവരുടെ കീഴിൽ വരുന്ന സ്റ്റുഡൻസിന് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളൊരു സിസ്റ്റം മാത്രമാണ് നമ്മൾ മറ്റുള്ള സ്റ്റൈലുകളിലൊക്കെ കണ്ടുവരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട
സംഗതി ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചില്ല. കാരണം എന്നോടാകെ മാത്യു സെൻസായി പറഞ്ഞത് 29-ാം തീയതി ഇവിടെ ഉണ്ടാവുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഞാനോർത്ത് ഏതെങ്കിലും സ്ഥലത്ത് വല്ല ഡോജോ എന്തെങ്കിലും കരാട്ടെ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളോ വല്ല മീറ്റിംഗോ ഉണ്ടോ എന്ന് മാത്രമാണ് ഞാൻ കരുതിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവരെന്തൊക്കെയോ രഹസ്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ രക്ഷപ്പെടാൻ പറ്റാത്തതുകൊണ്ട് ഇവരോട് വാക്ക് പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ എത്താൻ സാധിച്ചത്. കാരണം ഇങ്ങനെ ഒരു ചടങ്ങ്, എന്താ പറയണ്ട, ഒരു 40 വർഷം പൂർത്തീകരിക്കാൻ സാധിച്ചതിന്റെ ഒരു ചടങ്ങ് തന്നതില്, ഒരു സ്വീകരണം തന്നതില് സന്തോഷം.
എനിക്ക് തന്നെ എന്താ പറയണ്ട, വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു 40 വർഷമായിട്ട് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയല്ലോ എന്നത്. കാരണം അത് ശരിക്കും ഒരു സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷെ ഞാൻ ഈ 40 വർഷം ഇവിടെ ഈ കരാട്ടയിൽ നിൽക്കാൻ കാരണം ഞാനോ എൻ്റെ കഴിവോ അല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുറെ ബ്ലാക്ക് ബെൽറ്റ്സ് ഉണ്ടായിരുന്നു. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഈ നിലയിലെത്തിച്ചത്. അപ്പൊ അതിനുള്ള അവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 വർഷം മുമ്പ് തന്നെ ഈ ഫീൽഡിൽ നിന്ന് വിടാൻ മാനസികമായിട്ട് ഒരുങ്ങിയ ഒരാളായിരുന്നു ഞാൻ. കാരണം നമ്മുടെ കരാട്ടെ അസോസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറമുള്ള ഒരുപാട് സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെയുള്ള ഒരു അസോസിയേഷനാണ് ഇന്ത്യയിലെ കരാട്ടെ അസോസിയേഷൻ. അപ്പൊ അങ്ങനെ ചില എന്താ പറയണ്ട, ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്ന് ഈ സംഗീതത്തിന്റെ കരാട്ടെ എന്നൊരു സംഗീതത്തിനെ വിടാൻ മാനസികമായിട്ട് തയ്യാറെടുക്കുന്ന സമയത്താണ് എല്ലാവരോടും ഞാൻ പറഞ്ഞു, എന്നുള്ള സീനിയേഴ്സിനോട് എല്ലാവരോടും ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വിടുകയാണ്. കാരണം അഫിലിയേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വിടുകയാണ്, നിങ്ങൾ ഇഷ്ടമുള്ള ഏതെങ്കിലും അസോസിയേഷനിൽ ജോയിൻ ചെയ്യാം, എനിക്കിപ്പം ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അഫിലിയേഷൻ ഇല്ലാതെ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കടന്നു വരുന്ന കുട്ടികൾക്ക് ആ അംഗീകാരമില്ലാത്ത ഒരു കരാട്ടെ അസോസിയേഷനിൽ പഠിക്കുക ഇല്ല പഠിപ്പിക്കുക എന്നുള്ളത് ഒരു ചീറ്റിങ്ങിന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവരോട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അംഗീകാരമുള്ള ഒരു അസോസിയേഷനായിട്ട് ജോയിൻ ചെയ്തോളുക, ഞാൻ ഏതായാലും ഫീൽഡ് വിടുകയാണെന്ന് ഒരു ഏകദേശം ഒരു 15 വർഷം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു ഇവരോട്. പക്ഷെ ഇവരെല്ലാവരും അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒറ്റക്കെട്ടായിട്ട് പിന്നെ എൻ്റെ കൂടെ നിന്നത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഇവിടം വരെ എത്തിയത്. ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കരാട്ടെ ഫീൽഡൊക്കെ വിട്ട് വേറെ ഏതെങ്കിലും ഒരു ഫീൽഡിൽ എത്തിപ്പെടുമായിരുന്നു. കാരണം അന്ന് നൂറുകണക്കിന് ബ്ലാക്ക് ബെൽറ്റ്സ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അവരെയൊക്കെ വിട്ടു പിരിഞ്ഞ് അനാഥമാക്കിക്കൊണ്ട് പോകാൻ എനിക്ക് വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ സാഹചര്യം കൊണ്ട് എന്താ പറയുക, സാഹചര്യത്തിന്റെ സമ്മർദ്ദം വളരെ ക്രൂരം തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ പിടിച്ചു നിന്നു. പിടിച്ചു നിൽക്കുന്നതിന്റെ കാരണം ഇവരെ എല്ലാവരുമാണ്. എന്ന് തന്നെ ഈ മാത്യു സെൻസയും സജിയും കുര്യനും റജുവും പ്രശാന്ത് സെൻസയും ഒക്കെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ അവരാണ് ഈ ചെറുപുഴ ഡോജോയുടെ ശക്തി, അവരാണ് നിങ്ങളുടെ ഈ സ്റ്റുഡൻസിന്റെ ശക്തി, അവരാണ് കേരളത്തിന്റെ ശക്തി, അവരാണ് ഇന്ത്യയുടെ ശക്തിയായിട്ട് ഇപ്പം മാറിയിരിക്കുന്നത്. ഞാൻ കരാട്ടെ പഠിച്ച എല്ലാവരും ബ്ലാക്ക് ബെൽറ്റ് ആണ്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജം, ആ കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, സമയത്തിന്റെ വില, ആ സംഗതി ആണ് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തില് നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും ഒരു ബ്ലാക്ക് ബെൽറ്റ് ആയി കഴിഞ്ഞാൽ. അതിന്റെ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കൂടുതൽ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ തന്ന ഈ സ്നേഹത്തിന്, ആത്മാർത്ഥതയ്ക്ക് പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും കുട്ടികളോടും സീനിയേഴ്സിനോടും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.